السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد بريم الله صهودري صهودر المال مهناي رسول الله صلى الله عليه وسلم تنقل തന്റെ ജീവിതത്തിൽ ഒന്നിലധികം വിവാഹം കഴിച്ചിരുന്നു എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം പ്രവാചക പത്നിമാരെ ഉമ്മഹാത്തുൽ മുമിനീൻ അഥവാ വിശ്വാസികളുടെ മാതാക്കൾ എന്നാണ് അറിയപ്പെടുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലിഹി തങ്ങൾ വഫാത്താകുന്ന സന്ദർഭത്തിൽ മഹാനായ പ്രവാചകൻ സല്ലാഹു അലിഹി തങ്ങളുടെ ജീവിതകാലത്ത് മരണപ്പെട്ട രണ്ട് ഭാര്യമാരൊഴികെ ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു റസൂൽ സല്ലാഹു അലഹി വസ്ലമാ തങ്ങൾക്ക് തന്നെക്കാൾ പ്രായമുള്ളവരും വാർദ്ധക്യത്തോടടുത്തവരും വിധവകളും വിവാഹമോചിതരും ദുർബലകളുമായ ഭാര്യമാരാണ് ഉണ്ടായിരുന്നത് അവർക്കിടയിൽ താരതമ്യേന പ്രായം കുറഞ്ഞ യുവതിയായി മഹതിയായ ആയിഷ ബിബിർ അലി അള്ളാഹു താലാന മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് റസൂലാഹി സലാഹു അലിഹി വസല്ല തങ്ങൾ വിവാഹം കഴിച്ച ഭാര്യമാർക്കിടയിൽ അവരുടെ ജീവിത വ്യവഹാര രംഗങ്ങൾ വിഭജിക്കുന്നതിലും നീതി പാലിക്കുന്നതിലും വളരെ ഉത്തമമായ ഒരു മാതൃക പ്രവാചകനിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും തന്റെ പ്രിയതമനെപ്പറ്റി അവിടുത്തെ പ്രിയപത്നിയായ ആയിഷ ബീവ് അലി അള്ളാഹു താലാന നമ്മൾക്ക് വിവരിച്ചു തരുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം ഖാന റസുലാഹി സാഹുലം തങ്ങൾ ഒരു യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ പ്രവാചകൻ നറുക്കിടും എന്നിട്ട് തന്റെ ഇണകളിൽ ഏത് ഇണയ്ക്കാണോ ആ നറുക്ക് വീഴുന്നത് അവരുമായി പുറപ്പെടും അതുപോലെ തന്നെ ഭാര്യമാർക്ക് ഓരോരുത്തർക്കുമായി രാത്രിയും പകലും മഹാനായ നബ്സല്ലാഹു വലി തങ്ങൾ വിഭജിച്ച് നൽകുകയും ചെയ്യുമായിരുന്നു അതുപോലെ തന്നെ മഹനീയായ ആയിഷീവർ അലിയല്ലാഹു താലാനഹ നിവേദനം ചെയ്തതായി ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്ന ഒരു റിപ്പോർട്ടിൽ നമ്മൾക്ക് കാണാം അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമാ തങ്ങൾക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു ആ ഭാര്യമാരുടെ ഇടയിൽ പൂർണ്ണമായും പ്രവാചകൻ നീതി പൂർണ്ണമായ നിലയിൽ മാത്രമാണ് പെരുമാറിയിട്ടുള്ളത് ഒരു ദിവസം ഒരു ഇണയോടൊപ്പം ആ നിലയിൽ ഓരോ ഇണകളുടെയും ഊഴം കഴിഞ്ഞു വരുമ്പോൾ മാത്രമാണ് വീണ്ടും ആദ്യത്തെ ആളിലേക്ക് എത്തിച്ചേരുന്നത് അത് മാത്രവുമല്ല റസൂൽ അല്ലാഹി സല്ലാഹു അലൈഹി വസല്ലാമ തങ്ങൾ എല്ലാ ഇണകളോടും ഒപ്പം ഒരു വീട്ടിൽ എല്ലാ ദിവസവും ഒരുമിച്ച് കൂടുകയും ചെയ്യുക പതിവായിരുന്നു മഹതിയായ ആയിഷീബുറി അള്ളാഹു താലാ നഹിയുടെ ഊഴമായ ഒരു രാത്രി റസൂൽ അല്ലാഹി സലല്ലാഹു അലൈഹി വസ്ലാമാങ്ങൾ ജൈനബു അലി അള്ളാഹു താലാ നഹിയുടെ നേരെ കൈനീട്ടിയപ്പോൾ ആയിഷാർ അലി അള്ളാഹു താലാ നഹു പറഞ്ഞു ഇത് അപ്പോൾ റസൂൽഹി വല്ലാഹു അലൈഹി തങ്ങൾ കൈ പിൻവലിച്ചു അഥവാ അത്രത്തോളം തന്റെ ഇണകളോട് നീതിപൂർണമായ നിലയിലാണ് പ്രവാചകന് വർദ്ധിച്ചിട്ടുള്ളത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും പരിശുദ്ധമായ ഖുർആാൻ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമുണ്ട് വലൻ തസ്തൃ നിങ്ങൾ എത്ര തന്നെ ആഗ്രഹിച്ചാലും നിങ്ങൾക്ക് പൂർണ്ണമായി ഒന്നിലധികം ഇണകളുണ്ടെങ്കിൽ ആ ഇണകളോട് നീതി പാലിക്കാൻ പറ്റുകയില്ല അത് വളരെ പ്രയാസപൂർണമായ കാര്യമാണ് എന്ന് ഖുർആൻ ഉണർത്തുന്നു എന്നാൽ അള്ളാഹുവിന്റെ ഉന്നതമായ അനുഗ്രഹത്താൽ പ്രവാചകൻ സല്ലാഹു അലിഹി തങ്ങൾ തന്റെ ഇണകളുടെ ഇടയിൽ ഒരു വേർതിരിവും വ്യത്യാസവും കൽപ്പിക്കാതെ എല്ലാ എല്ലാവർക്കും തുല്യത നൽകുകയും എല്ലാവർക്കുമുള്ളതായ അവകാശങ്ങൾ തുല്യമാക്കുകയും ഒരേ കണ്ണുകൊണ്ട് പ്രവാചകൻ കാണുകയും ചെയ്തു അത് മാത്രവുമല്ല പ്രവാചക ജീവിതത്തിലെ വിവാഹമൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദുർബലരായ ആളുകളെയും സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു ആ വിവാഹം എന്നുള്ളതും നമ്മൾക്ക് കാണാൻ സാധിക്കും അതുപോലെ തന്നെ അള്ളാഹു സുബാലഹു അനുഗ്രഹം ചെയ്ത ആ ഒരു അനുഗ്രഹത്തിന് നന്ദിയായി കൊണ്ട് മഹാനായ റസൂൽഹു അലഹി വസല്ല തങ്ങളുടെ വീടുകൾ എല്ലായ്പ്പോഴും സമാധാനപരമായി നിലനിന്നു എന്നതാണ് യാഥാർത്ഥ്യം നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലഹി വസല്ല തങ്ങൾ അള്ളാഹുവിനോടുള്ള ആ ഒരു ബാധ്യതകളിൽ അള്ളാഹു തനിക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളിൽ നന്ദിയുള്ള ആളായിരിക്കുന്നതിൽ വളരെ കണിശതയുള്ള ആളായിരുന്നു എത്രത്തോളം എന്ന് പറഞ്ഞാൽ തന്റെ ഇടകളോടൊപ്പം ആരാധനാനുഷ്ഠാനങ്ങൾക്കായി പ്രവാചകൻ എഴുന്നേൽക്കുകയും അതിനുവേണ്ടി തന്റെ ഇടകളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്കതിനുള്ളതായ മാർഗദർശനങ്ങൾ നൽകി സഹായിക്കുകയും ചെയ്തു പരിശുദ്ധ ഖുർആാനിൽ ഒരു വചനമുണ്ട് കുടുംബത്തെ നമസ്കാരം കൊണ്ട് കൽപ്പിക്കുക അതിന്മേൽ സഹനം കൈക്കൊള്ളുകയും ചെയ്യുക നിന്നിൽ നിന്ന് ഉപജീവനത്തിനായി എന്തെങ്കിലും നൽകണമെന്ന് അള്ളാഹുബ ആവശ്യപ്പെടുന്നില്ല മറിച്ച് അള്ളാഹുവാണ് എല്ലാ മനുഷ്യർക്കും ഉപജീവനം നൽകുന്നത് അതുകൊണ്ട് തന്നെ തക്കുവയാണ് ധർമ്മബോധത്തിനാണ് ഏറ്റവും ഗുണകരമായ നല്ല പരിവസാനമുള്ളത് എന്ന് അള്ളാഹുസ്ബാൻ ഉണർത്തുന്നുണ്ട് അള്ളാഹുവിന്റെ ഈ കൽപ്പനകളെ ശിരസ് വഹിച്ചുകൊണ്ടുള്ളതായിരുന്നു പ്രവാചക ജീവിതം കാരണം വസ്ലം തങ്ങളുടെ പ്രിയ പത്നി ആയിഷ ബി ബി റലി അള്ളാഹു നമ്മൾക്ക് പറഞ്ഞു തരികയാണ് അള്ളാഹുവിന്റെ റസൂല് രാത്രിയുടെ അവസാന ഭാഗമായി കഴിഞ്ഞാൽ നമസ്കരിക്കും ദീർഘമായി അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കും സുജൂത് ചെയ്യും അങ്ങനെ പ്രവാചകൻ നമസ്കരിക്കുന്ന ആ പായയിൽ ഞാൻ വിലങ്ങനെ കിടക്കുന്നുമുണ്ടാകും പിന്നീട് പ്രവാചകൻ വിത്തർ നമസ്കരിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ എന്നെ വിളിച്ചുണർത്തുകയും നമസ്കരിക്കാൻ വേണ്ടി എന്നോട് പ്രേരിപ്പിക്കുകയും ചെയ്യും ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ ഇണകളായി ജീവിക്കുമ്പോൾ അല്ലാഹുവിനെ കുറിച്ച് മറന്നു പോകാതെ ഒരാൾ എഴുന്നേറ്റ് തന്റെ ഇണയെ വിളിച്ചുണർത്തി അള്ളാഹുവിനുള്ളതായ ആരാധനകളിൽ പ്രേരിപ്പിക്കുക എന്നുള്ളത് എത്ര മഹത്വപൂർണമായ കാര്യമാണ് ആ വീടുകളിൽ എത്രത്തോളം വല്ല വലിയ അനുഗ്രഹങ്ങൾ തങ്ങി നിൽക്കുമെന്നുള്ളത് നാം ചിന്തിക്കണം നാം ആലോചിക്കണം പ്രവാചക ജീവിതത്തിൽ നിന്നും ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ പരിശ്രമിക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സലാമലൈക്കും വറഹമത്ാഹി വാത്തു